Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമു തിലാവ കിതാബത്ത് പരീക്ഷയുടെ തഫ്ഹീമ് എഴുത്ത് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യമായിട്ട് വന്നിട്ടുള്ളത് വിട്ടുപോയ അക്ഷരങ്ങൾ എഴുതാം എന്നാണ്. വിട്ടുപോയ അക്ഷരങ്ങൾ എഴുതാം. അപ്പോൾ അത് വാക്കെങ്ങനെ മനസ്സിലാക്കുക? ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചിത്രങ്ങൾ മാത്രമല്ല, അതിൻ്റെ ആ വാക്കിൻ്റെ ചില ഭാഗങ്ങൾ അവിടെ ഉണ്ട്. ചില അക്ഷരങ്ങൾ മാത്രമേ നമ്മൾ ചേർത്തെടുക്കേണ്ടുള്ളൂ. ഇവിടെ എന്താ ബോർഡിൻ്റെ ചിത്രമുണ്ട്, കയറുണ്ട്, പൂവിൻ്റെ ചിത്രമുണ്ട്, പിന്നെ കൈയിൻ്റെ ചിത്രമുണ്ട്, കുതിരൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. അതിന് പറയുന്ന പേരുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് നോക്കാം. എന്താണ് ഫസ്റ്റ് ബോർഡിന് ഇവിടെ ഫസ്റ്റത്തെ അക്ഷരം വിട്ടിട്ട് ബൂറത്തുൻ എന്നുണ്ട്. നമുക്കറിയാം ബോർഡിന് എന്താ പറയുക? സബൂറത്തുൻ എന്നല്ല പറയുക. അപ്പോൾ സ എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. സ സ എന്നിവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സബൂറത്തുൻ എന്നായി. ഇനി അപ്പോൾ അത് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തെ ചിത്രം എന്താണ്? കയറിൻ്റെ ചിത്രമാണ് അല്ലേ? കയറിന് ഇവിടെ ഹബ് എന്ന് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റത്തെ അക്ഷരമാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാക്കുക അവസാന അക്ഷരമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. കയറിന് എന്താ പറയുക? ഹബ്ലുൻ എന്നല്ല പറയുക. അപ്പോൾ ഇവിടെ ലുൻ എന്ന് ചേർത്ത് കൊടുക്കുക, ലുൻ. അപ്പോൾ എന്തായി? ഹബ്ലുൻ എന്നായി. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഇനി മൂന്നാമത്തെ ചിത്രം ഏതാ? മൂന്നാമത്തെ ചിത്രം ഒരു പൂവിൻ്റെ ചിത്രമാണ്. പൂവിന് ഇവിടെ ഫസ്റ്റത്തെ അക്ഷരം ഒഴിവാക്കിയിട്ട് റുദുന്നുണ്ട്. പൂവിനെ നമുക്കറിയാം വർദുൻ എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ വ എന്ന് എഴുതി കൊടുത്താൽ കംപ്ലീറ്റ് ആയി, വർദുൻ എന്നായി. അങ്ങനെ ചെയ്യാം. നാലാമത്തെ ചിത്രം ദാ ഒരു കൈയിൻ്റെ ചിത്രമാണല്ലേ. കൈയിൻ്റെ ചിത്രത്തുമ്പോൾ ഇവിടെ ഡാഷ് ദുൻ, ഫസ്റ്റത്തെ അക്ഷരം വിട്ടുപോയിട്ട് ദുൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക നമ്മൾ? യദുൻ എന്നല്ല കൈയിന് പറയാം. അപ്പോൾ യാന്ന് ചേർത്ത് കൊടുക്കുക, യദുൻ കൈ. ഇനി അഞ്ചാമത്തത് ഒരു കുതിരൻ്റെ ചിത്രമാണുള്ളത്. ഇവിടെ താഴെ ഹൈ എന്ന് കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ അക്ഷരമാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുതിരക്ക് എന്താ പറയുക? ഖൈലുൻ എന്നല്ല പറയുക, ഖൈലുൻ. കൂട്ടി എഴുതുമ്പോൾ ഈ യാ നേരെ നീട്ടിയിട്ടാണ് ഇത്. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഖൈലുൻ അല്ലേ, ഖൈലുൻ കുതിര. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് എഴുതി തരാം. എന്താ ഇങ്ങനെയാണ് എഴുതുക, ഖൈലുൻ. പുസ്തകത്തിൽ നോക്കി പഠിച്ചാൽ മതി. ഇനി അടുത്ത രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? രണ്ടാമത്തെ വർക്ക് പുസ്തകത്തിലെ പദങ്ങൾ നോക്കി എഴുതാം. പുസ്തകത്തിലെ പദങ്ങൾ, ഇവിടെ ഒരു പുസ്തകത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അവിടെ കുറച്ച് പദങ്ങൾ അതിൽ കൊടുത്തിട്ടുണ്ട്, അത് ഇവിടെ നോക്കി എഴുതാനാണ്. അതേപോലെ നോക്കി എഴുതിയാൽ മതി, അക്ഷരങ്ങളൊന്നും തെറ്റാതെ. പിന്നെ ഷദ്ദ് ഉണ്ടോ മദ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അതൊക്കെ കറക്റ്റ് ഇടുക. തൻവീൻ ഫത്തഹ്, തൻവീൻ കസർ, ലൊമ്മ്, ഹർക്കത്തുകളൊക്കെ നേരെ നോക്കുക. ഇവിടെ ഒന്നാമത്തെ എന്താണ്? കുവ്വിറത്ത് എന്നാണ്. കുവ്വിറത്ത്. അവിടെ നമ്മൾ ഒന്ന് എന്നുള്ളിടത്ത് അത് എഴുതാം. കുവ്വിറത്ത് എന്ന് എഴുതുമ്പോൾ കു കഴിഞ്ഞിട്ട് വാവിന് ശ്രദ്ധ ഇടാൻ മറക്കരുത്. കുവ്വിറത്ത്, സുക്കൂനൊന്നും ഇടാൻ മറക്കരുത്. കുവ്വിറത്ത്. പിന്നെ രണ്ടാമത്തെ ഏതാണ്? അതിൻ്റെ താഴെതാ രണ്ടാമത്തത് വുളൂഉൻ എന്നാണ് അല്ലേ? വുളൂഉൻ, വുളൂഉൻ. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം. വുളൂ എന്ന് എഴുതുമ്പോൾ ഈ പുള്ളിടാൻ മറക്കരുത്. വുളൂഉൻ, തൻവീൻ ലുമ്മിടാനും മറക്കരുത്. കറക്റ്റ് പെർഫെക്റ്റായിട്ട് എഴുതുമ്പോൾ പുള്ളി പോലും പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നർത്ഥം. മൂന്നാമത്തത് ഇവിടെ ഏതാണ്? നബീഹത്തുൻ എന്നാണല്ലേ? നബീഹത്തുൻ. അപ്പോൾ നമുക്കിവിടെ അത് എഴുതാം, നബീഹത്തുൻ. നബീഹത്തുൻ എഴുതുമ്പോൾ ഈ ന കഴിഞ്ഞു, ബി കഴിഞ്ഞിട്ട് പിന്നെ കസറായത് കൊണ്ട് നമ്മൾ യാ കൊണ്ട് നീട്ടുമല്ലോ, ഈ യാ യാ മറക്കരുത് എന്നർത്ഥം. നോക്കി എഴുതുമ്പോൾ ചിലപ്പം പെട്ടെന്നൊക്കെ എഴുതുമ്പോൾ അക്ഷരങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. നബീഹത്തുൻ. അപ്പോൾ അതും അങ്ങനെ നോക്കി എഴുതുക. ഇനി ഇവിടെ നാലാമത്തത് ഏതാ? യംശൂന എന്നാണ്. യംശൂന. അപ്പോൾ അതതേപോലെ നോക്കിയിട്ട് അതിൻ്റെ സ്ഥലത്ത് എവിടെ വെച്ചാൽ എഴുതി കൊടുക്കുക. യംശൂന. ശ്രദ്ധിക്കേണ്ടത് ഷീന് 3 പുള്ളിയാണ്. ഷീനാവുമ്പോൾ മുകളിൽ 3 പുള്ളിയാണ്. അപ്പോൾ അത് തെറ്റരുത്, പുള്ളിയൊക്കെ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അഞ്ചാമത്തത് ഇതാ ഇവിടെ അഞ്ചാമത്തത് ഗിബ്തത്തുൻ എന്നാണ്. ഗിബ്തത്തുൻ, ഗിബ് ത്വത്തുൻ അല്ലേ? ഗി പുള്ളി ശ്രദ്ധിക്കണേ, ഗിബ് ത്വ തുൻ. അത് വായിച്ചതിനെക്കാട്ടിലും കൂടുതൽ ഒന്നും കൂടി നോക്കി എഴുതുക, കൃത്യമായി നോക്കി എഴുതുക. ഇപ്പോൾ ഗിബ് തുന്നൊക്കെ വായിച്ച് ചിലപ്പം ത്വാ താ ഒക്കെ ആയിട്ട് മാറും, അതൊക്കെ മാർക്കിനെ ബാധിക്കും. ഗിബ് ത്വത്തുൻ ത്വാ ആണ്. പിന്നെ അവസാനത്തത് ത ആണ്, ശ്രദ്ധിക്കുക. പിന്നെ ആറാമത്തത് അസ്ബാത്വാ അല്ലെങ്കിൽ അസ്ബാത്വൻ അങ്ങനെയും പറയാം. അവിടെയും ത്വാ ഉണ്ട്. അസ് കഴിഞ്ഞിട്ട് ബാന്ന് നീട്ടാണ്ട് ശ്രദ്ധിക്കുക. അസ്ബാ ത്വാ നീട്ട് അങ്ങനെ പറയാം, അല്ലെങ്കിൽ അസ്ബാ അസ്ബാത്വൻ എന്നും പറയാം. അപ്പോൾ അത് നമുക്കങ്ങനെ നോക്കിയതാ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളികൾ, ഫത്തഹ്, കസർ, ലൊമ്മ്, സുക്കൂന്, പിന്നെ ഷദ്, അക്ഷരങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ കൃത്യമായി നോക്കിയത്. ഏത് വാക്കുകൾ വന്നാലും അങ്ങനത്തെ ഇങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ഈ വാക്കുകളിനെ വന്നോളണമെന്നൊന്നുമില്ല, പുസ്തകത്തിൽ ഏത് വാക്ക് വന്നാലും അത് കൃത്യമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നും മിസ്സാകാതെ നോക്കിയതാം. അടുത്തത് ഇവിടെ മൂന്നാമത്തെ ആക്ടിവിറ്റി ഹർക്കത്ത് നൽകാം എന്നാണ്. ഹർക്കത്ത് ഫത്തഹ്, കസർ, ലൊമ്മ്, സുക്കൂനൊക്കെ കൊടുക്കുക. ഇവിടെ നോക്കി ഇതിങ്ങനെ കണ്ടാലറിയാം അതിനൊന്നും വായിക്കാൻ വയ്ക്കൂല, ഫത്തഹും കസറും ലൊമ്മൊന്നും ഇടാത്തത് കൊണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഫസ്റ്റത്തെ ബാ യാ താ ഇതിങ്ങനെ കണ്ടാൽ തന്നെ നമ്മളെ മനസ്സിൽ ഇതിനെ ഓടി വരും, എന്താണത്, ബൈത്തുന്നല്ലേ. അപ്പോൾ ബാ ഇന് ഫത്തഹ്, യാ ഇന് സുക്കൂന്, താ ഇന് ലൊമ്മ്, തൻവീൻ ലൊമ്മ്. അപ്പോൾ ബൈത്തുൻ എന്നായത്, ബൈത്തുൻ. അടുത്തത് ഇത് നമ്മൾ നേരത്തെ ഒരു ഇതിൽ വന്നത്, ഫസ്റ്റ് വന്നതാണല്ലേ, എന്താണ് സബ്ബൂറത്തുൻ എന്നാണിത്. അപ്പോൾ സീനിന് ഫത്തഹ്, ബാഇന് ഷദ്ദ് ഇവിടെ ഉണ്ട്, ഒരു ലൊമ്മിട്ട് കൊടുക്കുക, അതിനെ നീട്ടാനുള്ള വാവൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ റാഇന് ഫത്തഹ്, താഇന് തൻവീൻ ലൊമ്മ. അപ്പോൾ സബ്ബൂറത്തുൻ എന്നായി. ഇനി ഇവിടെ ശ്രദ്ധിക്കണം, അത്തവാബു എന്നാണിത് വായിക്കുക അല്ലേ. അപ്പോൾ ഇവിടെ ആട്ടെടുക്കുക, പിന്നെ എല്ല് സുക്കൂൻ ഇടേണ്ട ആവശ്യമില്ല, താ ആണല്ലോ ആ. പിന്നെ ഇവിടെ ഫത്തഹ് ഇടുക, താ ഇന് ഫത്തഹ് ഇടുക. വാവിന് ഇവിടെ മറ്റേ ശ്രദ്ധ ഇല്ലാത്തത് കൊണ്ട് ശ്രദ്ധും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഫത്തഹ് ഇടുക, അത്തവാബു. ഇതേപോലത്തെ അസ്സലാമു, അത്തവാബു, അങ്ങനെയൊക്കെ കുറേ എല്ലാ അക്ഷരങ്ങൾക്കുള്ളത് അല്ല് വെച്ചിട്ടുള്ളതും അല്ലില്ലാതൊക്കെ നമ്മൾ പാഠഭാഗത്തിൻ്റെ അവസാനം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഏതിനാണ് അൽ സുക്കൂന് ലാമിന് സുക്കൂന് കൊടുക്കേണ്ടത്, ഏതിനാണ് കൊടുക്കേണ്ടാത്തത്, ആ അക്ഷരങ്ങളൊക്കെ മനസ്സിലാക്കണം. ഏത് ഉദാഹരണം വന്നാലും എഴുതണം. അടുത്തത് നമുക്ക് കണ്ടാലറിയാം അൽഹംദുലില്ലാഹി എന്നാണ് അത് വായിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഫത്തഹ്, ലാമിന് സുക്കൂന്, ഹാഇന് ഫത്തഹ്, മീമിന് സുക്കൂന്, ദാലിന് ലൊമ്മ്. അപ്പോൾ അൽഹംദു എന്നായി. ഇനി ലാമിന് ഫസ്റ്റത്തെ ലാമിന് കസർ ലി, പിന്നെ അലിഫ് ഫത്തഹ് ലില്ലാ, പിന്നെ ഹാഇന് കസർ ലില്ലാഹി, അൽഹംദുലില്ലാഹി. അപ്പോൾ ബൈത്തുൻ, സബ്ബൂറത്തുൻ, പിന്നെ അത്തവാബു, പിന്നെ അൽഹംദുലില്ലാഹി. അങ്ങനെ നമുക്കത് ഹർക്കത്തൊക്കെ നൽകാം. ഇനി നാലാമത്തത് ഇവിടെ വിട്ട അക്ഷരം എഴുതാം എന്നാണ്. ഇവിടെ 1 2 3 4 വാക്കുകളുണ്ട്. അതിലെ ചില അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അതിവിടെ ഇടത് സൈഡിൽ ഇതാ ഈ ഒരു ചിത്രത്തിലൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ വായിച്ചു വെക്കുക. എന്നിട്ട് അതിൽ ഇതിൽ ഏത് അക്ഷരമാണോ വെച്ചെടുക്കേണ്ടത് അതവിടെ വെച്ചിട്ട് നമുക്കത് കണ്ടെത്താം. എങ്ങനെ? ഫസ്റ്റത്തെ ഡാഷ് ബലുൻ എന്നുണ്ട്. ബലുൻ. ഇവിടെ ഓരോ അക്ഷരങ്ങളിങ്ങനെ നോക്കിയാൽ ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഓരോ അക്ഷരങ്ങളിങ്ങനെ അവിടെ കൂട്ടി വെച്ച് നോക്കുക. കബലുൻ, ജ, ജബലുൻ. അതാ അപ്പോൾ ശരിയായല്ലോ, ജബലുൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമതായിട്ട് കൊടുക്കേണ്ടത്. ഇവിടെ ജ എന്ന് കൊടുക്കുക. കൂട്ടി എഴുതുമ്പോൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ എന്തായി? ജബലുൻ എന്നായി അല്ലേ. പിന്നെ രണ്ടാമത്തത്, അപ്പോൾ ഒന്ന് കഴിഞ്ഞു. രണ്ടാമത്തത് ഇതാ, രണ്ടാമത്തേന് ഫസ്റ്റത്തെ അക്ഷരം അവിടെ വിട്ടുപോയിട്ടുണ്ട്, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതാ രണ്ടാമത്തത് ഏതാണ് അക്ഷരം? ഇവിടെ ഉള്ളത് വു റുൻ എന്നാണ്. ഏതാണ്? ഇതാ ഇതിവിടെ ഉണ്ട് സ, സൗറുൻ എന്നാണ്. സ എന്ന് ചേർത്ത് കൊടുക്കുക. സൗറുൻ, സൗറുൻ ജബലുൻ മല അല്ലേ, സൗറുൻ കാളൊക്കെ നമ്മൾ പഠിച്ചല്ലോ. ഇനി മൂന്നാമത്തത് ഏതാ? ഡാഷ് ലം, ലമുൻ എന്നുണ്ട്. ലമുൻ എന്താണത്? ഇതാ ഇതാണ് മൂന്നാമത്തത്. ഖലമുൻ, ഖലമുൻ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ഖ എന്ന് കൊടുക്കുക, ഖലമുൻ പേന. അപ്പോൾ അതുമായി. ഇനി ലാസ്റ്റ് ബി ദുൻ എന്നുണ്ട് നാലാമത്തത്, ബി ദുൻ. അതിനേതാ അവിടെ ചേർക്കേണ്ടത്? ഓരോ അക്ഷരങ്ങളിങ്ങനെ കൂട്ടി ചേർത്ത് കൊടുത്താൽ മതി. ഇതാണ് നാലാമത്തെ ചേർക്കേണ്ടത്, ക എന്നാണ്. ക എന്ന് കൂട്ടി എഴുതുമ്പോൾ ഇതാ ഇങ്ങനെ ഇതാ ക ബിദുൻ, കരൾ എന്ന് പറയല്ലോ, ക ബിദുൻ. അപ്പം ഇങ്ങനെയൊക്കെ ജബലുൻ, സൗറുൻ, കലമുൻ, കബിദുൻ, അങ്ങനെ അക്ഷരങ്ങൾ കൂട്ടി നമുക്ക് വായിക്കാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി അക്ഷരങ്ങൾ കൂട്ടി എഴുതാം എന്നാണ്. ഇവിടെ താഴെ നോക്കി നമുക്ക് മനസ്സിലാവും അക്ഷരങ്ങൾ ഒറ്റക്കുള്ളതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, പിരിച്ചെഴുതിയിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യണം? അത് കൂട്ടി എഴുതണം. ഇവിടെ ഫസ്റ്റ് എന്താണ്? ഹ, പിന്നെ നീട്ടാൻ അലിഫ്. അപ്പോൾ ഹാ തി ഫുൻ എന്നാണുള്ളത്. അത് ആ വാക്യം ഏതാണ്? ഹാ തി ഫുൻ എന്നാണ്. അതെന്ത് ചെയ്യുക? ഇവിടെ കൂട്ടി എഴുതുക, ഹാ തി ഫുൻ. ചില അക്ഷരങ്ങൾ കൂട്ടാൻ പറ്റൂല, അത് ഒക്കെ മനസ്സിൽ വേണം. ഏതൊക്കെ കൂട്ടാൻ പറ്റുക കൂട്ടാൻ പറ്റാത്തൊക്കെ നോക്കിയിട്ട് എഴുതണം. ഹാ തിഫുൻ. രണ്ടാമത്തത് ഹാ ഫി ലൂന, ഹാഫിലൂന എന്നാണ്. ഇവിടെ എഴുതാം ഹാ ഫി ലൂന.
ഹാഫിളൂന അങ്ങനെയാണ് ചേർത്ത് എഴുതേണ്ടത്. ഇനി ഇങ്ങനെ അക്ഷരങ്ങൾ പിരിച്ചെഴുതിയിട്ട് ചേർക്കാനും തരാം. പിന്നെ അക്ഷരങ്ങൾ കൂട്ടി എഴുതിയത് തന്നിട്ട് അക്ഷരങ്ങളത് പിരിച്ചെഴുതാനൊക്കെ രണ്ട് രൂപത്തിലും വരാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തത് എന്താണ്? വായിച്ചു നോക്കൂ. ഖുൽ അഊദു എന്നാണല്ലേ. ഇപ്പം നമ്മളിതാ ഖുൽ എന്നുള്ളത് ഒറ്റയ്ക്ക് എഴുതാ, രണ്ടും ഖുൽ, പിന്നെ ആന്ന് വേറെയാണല്ലോ, ആ അഊദു എന്നുള്ളത് വേറെ എഴുതുക. ഇപ്പം എന്തായി? ഖുൽ അഊദു എന്നായി. ഇപ്പോൾ ഹാത്തിഫുൻ ഹാഫിളൂന ഖുൽ അഊദു നമുക്കിങ്ങനെ കൂട്ടി എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.